നമസ്കാരം, ഏവർക്കും kanakadharavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഏവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് സൗന്ദര്യം. നിങ്ങളെ മറ്റൊരാൾ പെട്ടെന്ന് ശ്രദ്ധിക്കാനും അവരുടെ മനസ്സിൽ പതിയാനും സൗന്ദര്യത്തിലൂടെ കഴിയുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ പല കാര്യങ്ങളും ചെയ്തു കൂട്ടുകയാണ് മനുഷ്യർ. സൗന്ദര്യം എന്നത് ചർമ്മത്തിന്റെ നിറം മാത്രമല്ല. വെളുത്തവരെല്ലാം സൗന്ദര്യം ഉള്ളവരല്ല, കറുത്തവർ സൗന്ദര്യം ഇല്ലാത്തവരുമല്ല. ഒരാളുടെ മനസ്സ് നന്നായാൽ തന്നെ അതിൻ്റെ ഐശ്വര്യം മുഖത്തും പ്രതിഫലിക്കും. എന്നാൽ പെട്ടെന്ന് തന്നെ മുഖസൗകുമാര്യം നേടിത്തരുന്ന നിരവധി മന്ത്രങ്ങൾ നമുക്കുണ്ട്. അതിൽ ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. മാത്രമല്ല, അതിനൊപ്പം പുരട്ടേണ്ട ഒരു ലേപനത്തെക്കുറിച്ചും ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇനി മന്ത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. അനംഗ ഗായത്രി മന്ത്രം. ഈ മന്ത്രജപത്തിലൂടെ സാധകന് അസാമാന്യമായ മുഖപ്രസാദവും തിളക്കവും ഓജസ്സും വന്നുചേരും. ഇത് ജപിക്കേണ്ട രീതി എങ്ങനെയെന്ന് നോക്കാം. രാവിലെ കുളിച്ച് ശുദ്ധിയായി വിളക്ക് വെച്ച് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. അതിനുശേഷം ശ്രീ പരമേശ്വരനെ ഗുരുവായി സങ്കല്പിച്ച് നൂറ്റിയെട്ട് തവണ ഓം നമഃശിവായ ജപിച്ച ശേഷം ഇനി പറയുന്ന അനംഗ ഗായത്രി നൂറ്റിയെട്ട് തവണ ജപിക്കുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം കാമദേവായ വിദ്മഹേ പുഷ്പബാണായ ധീമഹി തന്നോ അനംഗ പ്രചോദയാത്. ഈ അനംഗ ഗായത്രി നൂറ്റിയെട്ട് തവണ ജപിക്കുക. ശേഷം ഒരു നാളികേരം മൊത്തത്തിൽ ചിര ചിരകിയെടുക്കുക. അത് മിക്സിയിൽ അരച്ചെടുത്ത് അതിൽ നിന്ന് തേങ്ങാപ്പാൽ വേർതിരിച്ചെടുക്കുക. ശേഷം അത് അടുപ്പിൽ വെച്ച് ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും ചെറുതീയിൽ തിളപ്പിച്ച് വറ്റിച്ച് അതിൽ നിന്നും ശുദ്ധമായ വെളിച്ചെണ്ണ വേർതിരിച്ചെടുക്കുക. ഈ പ്രോസസ്സ് തുടരുമ്പോഴൊക്കെയും നിങ്ങൾ അനംഗ ഗായത്രി ജപിച്ചുകൊണ്ടേയിരിക്കുക. എണ്ണ വേർതിരിച്ചെടുക്കുന്ന സമയമാകുമ്പോൾ അതിലേക്ക് കസ്തൂരി മഞ്ഞൾ, സാദാ മഞ്ഞളല്ല, കസ്തൂരി മഞ്ഞൾ ഒരു പീസ് എടുത്ത് ചതച്ച് ഈ എണ്ണയിലേക്ക് ഇടുക. ശേഷം അതിലേക്ക് പത്ത് തുളസിയില കൂടി ഇടുക. തുടർന്ന് നിങ്ങൾ ഇത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കുക. രണ്ട് മൂന്ന് മിനിറ്റിനു ശേഷം കുങ്കുമപ്പൂവ് നാലോ അഞ്ചോ അല്ലി അതിലേക്കിട്ട് ചില്ല് കുപ്പിയിൽ അടച്ച് സൂക്ഷിക്കാം. ഇത് എന്നും രാവിലെയോ വൈകിട്ടോ മുഖത്തും ശരീരത്തും തേച്ച് പിടിപ്പിച്ച് മുപ്പത് മിനിറ്റിനു ശേഷം കഴുകി കളയാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുക വഴി കുറഞ്ഞത് ഏഴ് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അസാമാന്യമായ മുഖസൗന്ദര്യം വർദ്ധിക്കുന്നതായി നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. കാരണം നിറയെ അനംഗ ഗായത്രി മന്ത്രത്തിന്റെ ശക്തിയാണ്.
ഈ ലേപനം തയ്യാറാക്കുന്നത് മുതൽ അവസാനം വരെ നിങ്ങൾ ഈ മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ ലേപനത്തിന്റെ ഫലം ഇരട്ടിയാണ്. എല്ലാവരും തയ്യാറാക്കി ഉപയോഗിച്ചു നോക്കുക. എന്നിട്ട് താഴെ വന്ന് കമന്റ് ചെയ്യുക. ഏവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.